നമസ്കാരം. Upanishathukkaliloode എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം ഇന്നലെ നമ്മൾ നിർത്തിയത് ബാക്കി തുടങ്ങുകയാണ്. മിന്നൽ പോലെ കണ്ണടച്ച് തുറക്കുന്നത് പോലെയും പെട്ടെന്നുണ്ടായും അറിയുന്നതാണ് എന്നത് ബ്രഹ്മത്തിന്റെ ദേവതാ വിഷയ വിഷയകമായ ഉപദേശമാണ്. പിന്നെ ആധ്യാത്മികമായ ഉപദേശം മനസ്സ് ഇതിനെ പ്രാപിക്കുന്നത് പോലെ ഇരിക്കുന്നതും ബ്രഹ്മത്തെ ഇടവിടാതെ ഓർക്കുന്നു എന്ന സങ്കല്പവും യാതൊന്നാകുന്നു അന്നു. ബ്രഹ്മത്തിൽ മനസ്സ് കേന്ദ്രീകരിക്കുക, ബ്രഹ്മത്തെ അനുസ്മരിക്കുക, സങ്കല്പിക്കുക, ഇത് അധ്യാത്മമായ ഉപദേശമത്രേ. വേദങ്ങളിൽ ബ്രഹ്മം തദ്വനം എന്ന പേരിൽ പ്രസിദ്ധമാണ്. തദ്വനം എന്നാൽ എല്ലാവർക്കും ഭജിക്കപ്പെടേണ്ടത് എന്നാണ് അർത്ഥം. അങ്ങനെ ഉപാസിക്കുന്ന ഒരുവനെ സകല ഭൂതങ്ങളും ബ്രഹ്മത്തെ എന്ന പോലെ സ്നേഹിക്കുന്നു. ശിഷ്യൻ ആചാര്യനോട് ചോദിച്ചു, അല്ലയോ ഭഗവാനെ, എനിക്ക് ഉപനിഷത്ത് ഉപദേശി ഉപദേശിച്ചു തരിക. ആചാര്യൻ മറു മറുപടി പറഞ്ഞു, ഉപനിഷത്താണ് നിനക്ക് പറഞ്ഞു തരുന്നത്. ആത്മവിഷയമായ ബ്രാഹ്മിയായ ഉപനിഷത്തു തന്നെ. തപസ്, ഇന്ദ്രിയ നിഗ്രഹം, കർമ്മം എന്നിവ ബ്രഹ്മവിദ്യയുടെ പാദങ്ങളാണ്. വേദങ്ങൾ അതിന്റെ അവയവങ്ങളും സത്യം അതിന്റെ ഇരിപ്പിടവും. ആത്മവിദ്യാപ്രാപ്തിക്ക് ഇന്ദ്രിയ നിഗ്രഹവും തപസ്സും സത്യവും അപ അപരിത്യാജ്യമാണ്. വിശിഷ്ടമായ ഈ ഉപനിഷത്തിനെ ഇതേ വിധത്തിൽ അറിയുന്നവൻ പാപം നശിച്ച് അനന്തവും ശ്രേഷ്ഠവുമായ സ്വർഗലോകത്തിൽ പ്രതിഷ്ഠ നേടുന്നു. കേനോപനിഷ കേനോപനിഷത്ത് സമാപിച്ചു. നമസ്കാരം. ഇനി നമുക്ക് നാളെ അടുത്ത കഠോപനിഷത്തിലേക്ക് കടക്കാം.